നമസ്കാരം. ഒറ്റ രാത്രി കൊണ്ട് ഗസയിലെ മിക്കവാറും സിറ്റികളിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്തിരിഞ്ഞോടി എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ്. ഹമാസ് നടത്തുന്ന ചെറുത്തുനിൽപ്പ്, അവർ നടത്തുന്ന പ്രത്യാക്രമണങ്ങൾ പിടിച്ചു നിൽക്കാൻ ഇസ്രായേൽ സൈന്യത്തിന് കഴിയുന്നില്ല എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ തുറന്നു പറയുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അബൂബൈദ വളരെ കൃത്യമായി ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇസ്രായേൽ സൈനികർ ഞങ്ങളുമായി ഏറ്റുമുട്ടാൻ അവർക്ക് കഴിയുന്നില്ല, അവർ പിന്തിരിഞ്ഞോടുകയാണ്, പല സ്ഥലങ്ങളിലും അവർ ഒളിച്ചിരിക്കുകയാണ്, കവചിത വാഹനങ്ങൾക്ക് പുറകിൽ ഒളിച്ചിരിക്കുന്നു, കെട്ടിടങ്ങൾക്ക് പുറകിൽ ഒളിച്ചിരിക്കുന്നു. പലരും പേടിച്ചു വിറച്ച ഒരവസ്ഥയിലാണ്. നേർക്കുനേർ യുദ്ധത്തിന് വരുന്നവരെയൊക്കെ ഞങ്ങൾ പരലോകത്തേക്ക് അയക്കുന്നുണ്ട് എന്ന് അബൂബൈദ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണ് എന്ന് പറയും വിധമുള്ള വാർത്തകളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. റഫയിൽ ഇസ്രായേൽ സൈനികരുടെ താവളങ്ങളിൽ ഹമാസിന്റെ പോരാളികൾ റെയ്ഡ് നടത്തുകയാണ്, റെയ്ഡ് പുരോഗമിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങൾ കൂടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഫലസ്തീനിൽ നിന്നും ഇസ്രായേൽ സൈന്യം പിന്തിരിഞ്ഞോടുന്നതിന്റെ വക്കിലെത്തിയിരിക്കുന്നു. ആത്മവിശ്വാസം നഷ്ടപ്പെട്ട ഒരു കൂട്ടമായി ഇസ്രായേൽ സൈന്യം മാറിയിരിക്കുന്നു. ഇത്ര വലിയ ഒരു പരാജയം ഒരു കാലത്തും ഇസ്രായേലിന് ഉണ്ടായിട്ടുണ്ടാകില്ല. അത്ര ശക്തമായ ഒരു പരാജയമാണിപ്പോൾ ഫലസ്തീനിൽ നിന്നും അവർക്ക് ലഭിച്ചിരിക്കുന്നത്. പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. മാത്രമല്ല, നിരവധി ആളുകൾ പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവരാണ്, മാനസികമായും ശാരീരികമായും ഒക്കെ. അതിന്റെ കണക്കുകളൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. 21% വരുന്ന സൈനികർക്ക് മാനസികമായിട്ടുള്ള രോഗമുണ്ട് എന്ന കാര്യം ഇസ്രായേൽ തന്നെ തുറന്നു പറഞ്ഞതാണ്. അതുപോലെ തന്നെ കൈകാലുകൾ നഷ്ടപ്പെട്ടവർ, നിരവധി സൈനികർ പുനരധിവാസ കേന്ദ്രത്തിലാണ്. എന്തായാലും ഇസ്രായേൽ ഭരണകൂടത്തിനും അതുപോലെ തന്നെ ഈ സൈനികരുടെ കുടുംബത്തിനുമൊക്കെ ബാധ്യതയായി സംരക്ഷിക്കാൻ പോലും കഴിയാത്ത വിധം ഒരുപാട് സൈനികരുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയതായി സൈന്യത്തിൽ ചേരാൻ ആരും താല്പര്യപ്പെടുന്നില്ല. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി സാധാരണക്കാരായ പൗരന്മാരെ സൈന്യത്തിൽ ചേരണമെന്ന് പറഞ്ഞ് നിർബന്ധിത സൈനിക സേവനം അടിച്ചേൽപ്പിക്കുന്ന നടപടി അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് വലിയൊരു വിഭാഗം ഇസ്രായേലികൾ ഇപ്പോൾ സമരത്തിലാണ്. യുദ്ധവുമായി ബന്ധപ്പെട്ട് യുദ്ധം ശരിയല്ല, ഇവിടെ രാജ്യത്തിന് വേണ്ടി സേവനമനുഷ്ഠിച്ച സൈനികരെ ഇങ്ങനെ ഹമാസിന്റെ കയ്യിൽ ബന്ദികളാക്കി വെക്കാൻ അനുവദിക്കരുത് എന്നൊക്കെ പറഞ്ഞൊരു വിഭാഗം നേരത്തെ തന്നെ ഇവിടെ സമരരംഗത്തുണ്ട്. എന്നാൽ ഇപ്പോൾ നിർബന്ധിത സൈനിക സേവനവുമായി ബന്ധപ്പെട്ട് വലിയൊരു വിഭാഗം ഇപ്പോൾ തെരുവിലിറങ്ങിയിരിക്കുന്ന സാഹചര്യമാണ്. 40,000-ത്തോളം വരുന്ന ബിസിനസ് സ്ഥാപനങ്ങൾ, സംവിധാനങ്ങൾ പൂർണ്ണമായും അടച്ചുപൂട്ടി എന്ന ഒരു കണക്ക് കൂടെ പുറത്തു വരികയാണ്. 40,000 എന്നുള്ളത് ഈ വർഷം അവസാനത്തോടുകൂടി അത് 60,000-ത്തിലെത്തുമെന്നാണ് ഇസ്രായേൽ മാധ്യമം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് എല്ലാ നിലക്കും ഇസ്രായേൽ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് പോയി എന്നുള്ളത് ഇന്നത്തെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ ഹൂത്തികൾ വളരെ പ്രധാനപ്പെട്ട രണ്ട് ആക്രമണങ്ങൾ കൂടി അവർ അവകാശപ്പെട്ടിരിക്കുകയാണ്. ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് രണ്ട് ചരക്കു കപ്പലുകൾക്ക് നേരെ ഹൂത്തികൾ ഇന്ന് ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഹൂത്തികളുടെ ബാലിസ്റ്റിക് മിസൈലുകളെ ബ്രിട്ടനും അമേരിക്കയും പേടിക്കുന്നു എന്നുകൂടെ ഹൂത്തികൾ ഇന്ന് അവകാശപ്പെട്ടിട്ടുണ്ട്. എന്തായാലും അതിനേക്കാളൊക്കെ അപ്പുറം പ്രധാനപ്പെട്ട ഒരു ഭീഷണി ഇന്ന് ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതായത് സൗദി അറേബ്യയെ ഞങ്ങൾ വെറുതെ വിടില്ല എന്നാണ് ഹൂത്തികൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി 166 കപ്പലുകൾക്ക് നേരെ ഞങ്ങൾ ആക്രമണം നടത്തിയിട്ടുണ്ട്. അമേരിക്കയും ബ്രിട്ടനുമൊക്കെ ഞങ്ങളുടെ അടിയുടെ ചൂടറിഞ്ഞിട്ടുണ്ട്. സൗദിയും അധികം വൈകാതെ ഞങ്ങളുടെ അടിയുടെ ചൂടറിയുമെന്നാണ് ഹൂത്തികൾ ഇപ്പോൾ പറയുന്നത്. നേരത്തെ അറിഞ്ഞതാണ്, ഒരിക്കൽ കൂടെ സൗദി ചോദിച്ചു വാങ്ങിക്കുകയാണ് എന്നാണ് ഹൂത്തികൾ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് സൗദി അറേബ്യ പറയുന്നതല്ല പ്രവർത്തിക്കുന്നത്, അവരുടെ നിലപാട് ശരിയല്ല, അവർ കൂടെ നിന്ന് ചതിക്കുകയാണ് എന്ന് വ്യക്തമാക്കുന്ന രീതിയിലുള്ള ചില വാക്കുകളാണ് ഹൂത്തി നേതാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ചില ആളുകൾക്ക് ചില സംശയങ്ങൾ ഉണ്ടായിരുന്നു. ഇറാന്റെ പുതിയ പ്രസിഡന്റ് പരിഷ്കരണവാദിയാണ്, അതുകൊണ്ട് തന്നെ ഇറാൻ പ്രസിഡന്റ് നേരത്തെ ഇബ്രാഹിം റയീസി സഹായിച്ചിരുന്നത് പോലെ ഇപ്പോഴത്തെ ഇറാൻ പ്രസിഡന്റ് എന്തായാലും കയ്യിലുള്ള കാശ് കളഞ്ഞ് ഹമാസിനെയും ഹൂത്തികളെയും ഹിസ്ബുള്ളയെയും ഒന്നും ഇനി സംരക്ഷിക്കാൻ പോകുന്നില്ല, ആവശ്യത്തിന് ആയുധം കൊടുക്കാനുള്ള സാധ്യതയില്ല എന്നുള്ള അഭിപ്രായം പലരും പങ്കുവച്ചിരുന്നു. എന്നാൽ ഇസ്മായിൽ ഹനിയ പുതിയ ഇറാൻ പ്രസിഡന്റിനെ അഭിനന്ദിച്ച ഒരു സാഹചര്യം ഇന്നുണ്ടായിട്ടുണ്ട്. അഭിനന്ദിച്ചതിന് പുതിയ പ്രസിഡന്റ്, അതായത് മസൂദ് പെസഷ്കിയാൻ, അദ്ദേഹം നന്ദിയും പറഞ്ഞിട്ടുണ്ട്. ഫലസ്തീൻ വിജയിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതുവരെ നൽകിപ്പോന്നിരുന്ന എല്ലാവിധ പിന്തുണയും ഫലസ്തീൻ ഉണ്ടാകും. തീർച്ചയായും ഹമാസ് നടത്തുന്നത് ധീരമായ പോരാട്ടമാണ്, ഹമാസിനെ എല്ലാ നിലക്കും സഹായിക്കും, ഞങ്ങൾ സഹായിക്കുന്ന ഒരു വിഭാഗമാണ് ഹമാസ്, തീർച്ചയായും അവർ നടത്തുന്ന പ്രവർത്തനങ്ങൾ, ആ ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയാണ് എന്ന് പറഞ്ഞ് ഇന്ന് ഹമാസിനെ പ്രത്യേകം അഭിനന്ദിച്ചിരിക്കുകയാണ്. നേരത്തെ ഹസൻ നസ്രുള്ള ഒരു കത്തയച്ചിരുന്നു പുതിയ പ്രസിഡന്റിന്. അവിടെയും ഇത്തരത്തിലുള്ള ചില പരാമർശങ്ങൾ പുതിയ പ്രസിഡന്റ് നടത്തിയിരുന്നു. അതായത് ഇറാന്റെ നിലപാടിൽ ഒരു മാറ്റവുമില്ല എന്ന് വ്യക്തമാക്കുന്ന ചില വാർത്തകൾ കൂടെ ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ്. അതായത് ഇസ്രായേൽ വീണ്ടും വീണ്ടും പടുകുഴിയിലേക്ക് പോവുകയാണ്. എനിക്ക് മനസ്സിലാകാത്തത് ഒരൊറ്റ കാര്യമാണ്, ഇത്രമാത്രം പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് പോയിട്ടും പരാജയം സമ്മതിക്കാൻ എന്താണ് ഇസ്രായേലിന് കഴിയാത്തത്? എന്ത് പ്രതീക്ഷിച്ചിട്ടാണ്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് ഇവർ പോരാടിക്കൊണ്ടിരിക്കുന്നത്, നിരപരാധികളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്? തീർച്ചയായും എല്ലാത്തിനും കൂടി ഒരുമിച്ച് കിട്ടുന്ന ഒരു ദിവസം വരാനിരിക്കുന്നുണ്ട് എന്നുള്ളത് ഇസ്രായേലികൾക്ക് ഒരുവിധം മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇസ്രായേൽ ഭരണാധികാരിയായിട്ടുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിന് മാത്രം അത് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും അത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ് വരാൻ പോകുന്നത് എന്ന് ഇന്നത്തെ വാർത്തകളിൽ നിന്നും വ്യക്തമാണ്.